കെ റെയിൽ എന്നത് കേരളത്തിലെ ഒരു അതിവേഗ റെയിൽ പദ്ധതിയാണ്. ഇതിനെ കേരളത്തിന്റെ സിൽവർ ലൈൻ എന്നും വിളിക്കുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 529.45 കിലോമീറ്റർ ദൂരം വരുന്ന ഈ പദ്ധതി കേരളത്തിന്റെ ഗതാഗത രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. കെ റെയിലിന്റെ 15 പ്രധാന നേട്ടങ്ങൾ താഴെ നൽകുന്നു. സ്റ്റാർ യാത്രാ സമയം ഗണ്യമായി കുറക്കുന്നു. കെ റെയിൽ വരുന്നതോടെ യാത്രാ സമയം വളരെ അധികം കുറയും. നിലവിൽ മണിക്കൂറുകളോളം എടുക്കുന്ന യാത്രകൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കും. സ്റ്റാർ ഗതാഗതക്കുരുക്ക് കുറക്കുന്നു. റോഡിലുള്ള വാഹനങ്ങളുടെ എണ്ണം കുറയുന്നതുവഴി ഗതാഗതക്കുരുക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും. ഇത് യാത്രക്കാരുടെ ദുരിതം കുറക്കുകയും യാത്രാ സമയം കൂടുതൽ പ്രയോജനകരമാക്കുകയും ചെയ്യും. സ്റ്റാർ പരിസ്ഥിതി സൗഹൃദപരമായ യാത്ര. കെ റെയിലിന്റെ ഉപയോഗം കുറഞ്ഞ ഇന്ധന ഉപഭോഗത്തിനും അതുപോലെ കുറഞ്ഞ മലിനീകരണത്തിനും കാരണമാകുന്നു. ഇത് പരിസ്ഥിതിക്ക് കൂടുതൽ അനുയോജ്യമായ ഒരു യാത്രാ മാർഗമായി കെ റെയിലിനെ മാറ്റുന്നു. സ്റ്റാർ വികസനത്തിന് ഉത്തേജനം. കെ റെയിൽ പദ്ധതി കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് സഹായിക്കും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അതുപോലെ വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും. സ്റ്റാർ സാമൂഹികപരമായ നേട്ടങ്ങൾ. സ്റ്റാർ കണക്ടിവിറ്റി വർദ്ധിക്കുന്നു. മലയോര മേഖലകളിലേക്കും ഉൾപ്രദേശങ്ങളിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു. സ്റ്റാർ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നു. കൂടുതൽ ആളുകൾക്ക് കേരളത്തിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇത് സഹായകമാവുകയും ടൂറിസം മേഖലയിൽ ഉണർവ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. സ്റ്റാർ വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ പുരോഗതി. വിദൂര സ്ഥലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും എളുപ്പത്തിൽ യാത്ര ചെയ്യാനും സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താനും സാധിക്കുന്നു. കൂടുതൽ സൗകര്യപ്രദമായ യാത്ര. ആധുനിക രീതിയിലുള്ള കോച്ചുകളും സൗകര്യങ്ങളുമുള്ള ട്രെയിനുകൾ യാത്രക്ക് കൂടുതൽ സുഖം നൽകുന്നു. സ്റ്റാർ അപകടങ്ങൾ കുറക്കുന്നു. റോഡ് ഗതാഗതവുമായി താരതമ്യം ചെയ്യുമ്പോൾ റെയിൽ യാത്ര കൂടുതൽ സുരക്ഷിതമാണ്. സ്റ്റാർ ഊർജ്ജത്തിന്റെ കാര്യക്ഷമമായ ഉപയോഗം. റെയിൽ ഗതാഗതം റോഡ് ഗതാഗതത്തേക്കാൾ ഊർജ്ജക്ഷമമാണ്. സ്റ്റാർ ചരക്ക് നീക്കം എളുപ്പമാക്കുന്നു. ചരക്ക് ഗതാഗതത്തിനും കെ റെയിൽ സഹായകമാകും. സ്റ്റാർ റിയൽ എസ്റ്റേറ്റ് വികസനം. റെയിലിന്റെ അടുത്തുള്ള പ്രദേശങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് വികസനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്റ്റാർ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നു. നിർമ്മാണ സമയത്തും പിന്നീട് സർവീസ് നടത്തുമ്പോഴും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. സ്റ്റാർ അടിസ്ഥാന സൗകര്യ വികസനം. റെയിൽവേ സ്റ്റേഷനുകളും അനുബന്ധ സൗകര്യങ്ങളും വികസിക്കുമ്പോൾ അത് പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് സഹായിക്കുന്നു. സ്റ്റാർ അന്താരാഷ്ട്ര നിലവാരം. കെ റെയിൽ പൂർത്തിയാകുന്നതോടെ കേരളം അന്താരാഷ്ട്ര തലത്തിലുള്ള ഗതാഗത സൗകര്യങ്ങളുള്ള ഒരു സംസ്ഥാനമായി മാറും. കൂടുതൽ നിക്ഷേപം. ഇത്തരം വലിയ പദ്ധതികൾ വരുമ്പോൾ കൂടുതൽ നിക്ഷേപങ്ങൾ സംസ്ഥാനത്തേക്ക് ആകർഷിക്കപ്പെടും. സ്റ്റാർ പൊതുഗതാഗതത്തിന് പ്രാധാന്യം. കെ റെയിൽ പോലുള്ള പദ്ധതികൾ പൊതുഗതാഗതത്തിന് പ്രാധാന്യം നൽകുന്നതിന് സഹായിക്കുന്നു. ഈ നേട്ടങ്ങളെല്ലാം കെ റെയിലിനെ കേരളത്തിന് അത്യാവശ്യമായ ഒരു പദ്ധതിയാക്കി മാറ്റുന്നു.